പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്വപ്ന ദർശനമനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുകയും നിയന്ത്രിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്ത വിശിഷ്ട വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. ശിശുവിനെ അമ്മയെ കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക, ഞാൻ പറയുന്നവരെ അവിടെ താമസിക്കുക. ഹേറോദോസ് ശിശുവിനെ വധിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സ്വപ്ന ദർശനമനുസരിച്ച് പരിശുദ്ധ മറിയത്തെയും ശിശുവിനെയും കൂട്ടിക്കൊണ്ട് വിദൂരമായ ഈജിപ്തിലേക്ക് യാത്ര ചെയ്ത് അവിടെ കുറെ വർഷങ്ങൾ ജീവിച്ച വ്യക്തിയാണ്. തച്ചന്റെ പണിയെടുത്തുകൊണ്ടാണ് യൗസേപ്പ് പിതാവ് കുടുംബത്തെ പോറ്റിയത് എന്ന് നമുക്കറിയാം. പിന്നീട് ഹേറോദോസിന്റെ മരണം വരെ അവിടെ വസിച്ചു. ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ പുത്രനെ വിളിച്ചെന്ന് പ്രവാചകരുടെ കർത്താവ് വിളിച്ചത് പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത് എന്നിവിടെ വിശദീകരിച്ചിരിക്കുക. ഈ ജ്ഞാനികൾ ഹേറോദോസിന്റെ കൊട്ടാരത്തിൽ കയറിയിരുന്നു. എവിടെയാണ് രക്ഷകൻ ജനിച്ചിരിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ജ്ഞാനികൾ ഹേറോദോസിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നത്. അപ്പോൾ അവിടെയുള്ള പണ്ഡിതന്മാരെയൊക്കെ വിളിച്ചു വരുത്തി അന്വേഷിച്ചു. അപ്പോൾ ബെത്ലഹേമിലാണെന്ന് മനസ്സിലായി. നിങ്ങൾ പോയി ശിശുവിനെ കണ്ട് ആരാധനകൾ സമർപ്പിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഇതിലെ വരിക, എനിക്കും ശിശുവിനെ ആദരിക്കണമെന്നുണ്ട് എന്ന് ഹേറോദോസ് പറഞ്ഞു വിട്ടു. എന്നാൽ അവര് വേറൊരു വഴിയെ ബെത്ലഹേമിൽ ചെന്നു, ഉണ്ണിയേശുവിനെ കണ്ടു. അങ്ങനെ സായുജ്യമടഞ്ഞു. തങ്ങളുടെ ജീവിതത്തിന്റെ ആ ലക്ഷ്യം പൂർത്തീകരിച്ചുകൊണ്ട് അവർക്കുണ്ടായ ദർശനത്തിലൂടെ അവർ മറ്റൊരു വഴിയെ പോയി. ഒരു വന്ന വഴിയല്ല, മറ്റൊരു വഴിയെ പോയി. അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ സമർത്ഥിക്കുന്നത്. അങ്ങനെയാണ് ഹേറോദോസ് മനസ്സിലാക്കി ഇവർ വണ്ടി വന്നില്ല, അതുകൊണ്ട് യാതൊരു പിഴവും വരാൻ പാടില്ല, ഒരു രാജാവ് ഞാനല്ലാതെ ഒരു രാജാവ് പാടില്ല. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന രണ്ടു വയസ്സിനും താഴെയുമുള്ള ബെത്ലഹേമിലെ സ്വപ്രദേശങ്ങളിലെ രണ്ടും അതിന് താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ചു വധിച്ചു. ഇങ്ങനെ ജെറമിയ പ്രവാചകൻ വഴി അരുളിച്ചപ്പെട്ടത് പൂർത്തിയായി എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുകയാണ്. റമായിലൊരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും. എന്തുകൊണ്ടാണ് കരച്ചിലും മുറവിളിയും? റാഹേൽ സന്താനങ്ങളെ കുറിച്ച് കരയുന്നു. റാഹേൽ ആരാണ്? യാക്കോബിന്റെ പ്രിയപത്നിയാണ് റാഹേല്. ലയ, റാഹേൽ, ഇങ്ങനെ രണ്ട് ഭാര്യമാരാണ് യാക്കോബിനുണ്ടായിരുന്നത്. യാക്കോബ് ഏസാവുമായിട്ട് വഴക്കടിച്ച് മൂപ്പവകാശമൊക്കെ വാങ്ങിയെടുത്ത് അവസാനം അമ്മയ്ക്ക് മനസ്സിലായി സംഭവം കുഴപ്പമാണെന്ന്.
അതുകൊണ്ട് അവിടെ നിന്നും സ്വന്തം നാട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നാണ് പിന്നീട് കല്യാണമൊക്കെ കഴിച്ച് കുറേ വർഷങ്ങൾക്ക് ശേഷം സന്തതി പരമ്പരകൾ ഭാര്യമാരെയും കൂട്ടിയിട്ട് പിന്നീട് ഏസാവിനെ കണ്ടുമുട്ടുന്ന രംഗമൊക്കെ വിശുദ്ധ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. ഏസാവിനെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ അവൻ സഹോദരനെ സ്നേഹിക്കാൻ ആദ്യം ഭയം ഉണ്ടായിരുന്നു. നേരത്തെ പ്രതികാരം ചെയ്യും, എന്റെ അവകാശങ്ങളൊക്കെ മേടിച്ചിട്ട് തട്ടിപ്പ് നടത്തിയ യാക്കോബിനെ ഉപദ്രവിക്കുമെന്ന് പേടിയുണ്ടായിരുന്നു. ആദ്യം ദൂതന്മാരെയൊക്കെ അയച്ച് അങ്ങനെ ശാന്തമായിട്ട് ഏസാവിനെ നേരിടുകയാണ്. ഏസാവ് സഹോദര സ്നേഹത്തോടുകൂടി സ്വീകരിക്കുന്ന രംഗം വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാം. യാക്കോബ് വെറുതെയല്ല, യാക്കോബ് ഇടയനായിരുന്നു. അതുകൊണ്ട് കുറേയേറെ ആടുമാടുകളെയൊക്കെ സമ്മാനമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് മയത്തിലാണ് ചെന്നത്. ഏതായാലും അതൊന്നും സ്വീകരിക്കാതെ തന്നെ ഏസാവ് സ്വീകരിച്ച് അങ്ങനെ സഹോദര സ്നേഹത്തിന്റെ ഉദാത്തമായൊരു മാതൃക ഏസാവിൽ നമ്മൾ കാണുന്നുണ്ട്. ഇനി പഴയ നിയമത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ആദാമിന്റെ മക്കള് കായേനും ആബേലും. കായേൻ കൃഷിക്കാരനായിരുന്നെന്നാണ്. കൃഷിക്കാരാണെന്ന് നമ്മളൊക്കെ വിചാരിക്കുന്നത് കൃഷിക്കാരൻ, നമ്മളൊക്കെ കാർഷിക വൃത്തിയിൽ നിന്ന് കടന്നു വന്നവരാണ്. അതുകൊണ്ട് കൃഷിക്കാരാണ് ഏറ്റവും നല്ലവരെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷെ ബൈബിളിൽ പറയുന്നത് ഈ ആട്ടിടയൻ, നമുക്കിവിടെ രണ്ടു മൂന്നും ആടുള്ളവരേ ഉള്ളൂ, വലിയ ആട്ടുകൂട്ടമൊന്നുമില്ല. അതുകൊണ്ട് ആട്ടിടയന്മാരെ പറ്റി നമുക്ക് അറിഞ്ഞുകൂടാ. രണ്ടോ മൂന്നോ ആട് അത്രയൊക്കെ വീടുകളിലുള്ളൂ. ഇവിടെ ആടുകളുള്ള വീടുകൾ കുറവാണ്, സ്ഥലമില്ലാത്തതുകൊണ്ട്. ആബേല് ആട്ടിടയനായിരുന്നു, കായൻ കൃഷിക്കാരൻ. കൃഷിക്കാരൻ പരുപരുത്ത യാഥാർത്ഥ്യങ്ങളുമായിട്ട് മല്ലിട്ട് ജീവിക്കുന്നവരാണ്, കൃഷി ചെയ്യുന്നവനാണ്, അധ്വാനിക്കുന്നവനാണ്. എന്നാൽ ആട്ടിടയന്മാർക്കും അവരുടെ അധ്വാനമുണ്ട്. എന്നാൽ ഈ കാഴ്ചകളെ പറ്റി പറയുന്നുണ്ട്. കായേന്റെ കാഴ്ചകളില് കാരണം ഏറ്റവും നല്ലത് കൊടുത്തില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കായേന്റെ കാഴ്ചകളിൽ സംപ്രീതനായില്ല. ഏറ്റവും നല്ലതിനെ നോക്കി ആടിനെ ആബേൽ ബലിയർപ്പിച്ചു. അപ്പോൾ ആബേലിന്റെ കാഴ്ചകൾ ദൈവം സംപ്രീതനായി എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സഹോദരങ്ങൾ തമ്മിൽ വിദ്വേഷമൊക്കെ ഉണ്ടാകാം. അപ്പോൾ കായേനില് വിദ്വേഷം ഉണ്ടായി. അപ്പോൾ ഒരു കുടുംബത്തിലെ നീതിയായിട്ട് മാതാപിതാക്കന്മാര് സാമ്പത്തികമൊക്കെ വിഭജിക്കുമ്പോഴും മറ്റു സാഹചര്യങ്ങളിലൊക്കെ സാമാന്യ നീതി പുലർത്തിയില്ലെങ്കിലും മക്കൾ തമ്മിൽ ശത്രുതയുണ്ടാകും.
ഇവിടെ കായിനിൽ വിദ്വേഷം വന്നു, ആബേലിൽ വിദ്വേഷം വന്നു. കായിനെ കൂട്ടിക്കൊണ്ട് വിജനസ്ഥലത്തേക്ക് പോയി അവിടെ വെച്ച് കായിനെ വധിച്ചു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ചിലർ പറയുന്ന വലിയ മുട്ടി കൊണ്ട് അടിച്ചു കൊന്നു എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണേലും കായന കായേന ആബേലിനെ വധിച്ചു. അതിനു മുമ്പ് കായൻ ചോദിക്കുന്നുണ്ട്, ദൈവം ചോദിക്കുകയാണ്, നിന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്? നന്മ നിറയാത്ത മുഖങ്ങളിലൊക്കെ വാടലുണ്ടാകും. ആരോടെങ്കിലും വിദ്വേഷമോ പകയോ കുടുംബത്തിൽ കലമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ വാടല് മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ദൈവകൃപയിലും നന്മയിലും വിദ്വേഷവും വെറുപ്പും ശത്രുതയൊക്കെ മാറ്റിവെച്ചിട്ട് പ്രസന്നവദനരായിട്ട് രമ്യതയിൽ കഴിയുന്നവരുടെ മുഖത്തൊരു പ്രസന്നതയുണ്ടാകും. അത് മുഖത്ത് നിന്ന് മനസ്സിലാകും ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ രീതികളും ശൈലികളും ഒക്കെ. അതുകൊണ്ട് നിന്റെ മുഖം വാടിയിരിക്കുന്നത്. ഇപ്പോൾ കായനോട് വാണി കൊടുക്കുകയാണ് ദൈവം. വാണി കൊടുക്കുക, നിനക്കിനിയും നന്നാകാനായിട്ട് കഴിയും. പക്ഷേ കായനൊന്നും കൂട്ടാക്കുന്നില്ല, ആബേലിനെ വധിക്കുക ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് കായൻ അധ്വാനിച്ച് ജീവിക്കുകയാ. ദൈവം കായനോട് നിന്നെ ആരും കൊല്ലുകയില്ലെന്ന് പറയുന്നുണ്ട്. നിന്നെ ആരും വധിക്കുകയില്ല, നിന്നെ ആരും കൊല്ലുകയില്ല, എങ്കിലും നീ അധ്വാനിച്ച് ജീവിക്കേണ്ടതായിട്ട് വരുമെന്ന് കായനോട് പറയുകയാണ്. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഈ പ്രകൃതി നിനക്ക് നല്ല വിളവുകളൊന്നും നൽകി നിന്ന് വരികയില്ല. അപ്പൊ അങ്ങനെ യൗസേപ്പ് പിതാവ് കുടുംബം ഈജിപ്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഈജിപ്തിലെ യൗസേപ്പ് പിതാവിന്റെ ജീവിതത്തെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് വിശദീകരണങ്ങളൊന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ കിട്ടുന്നില്ല. അവിടെ തച്ചന്റെ പണിയെടുത്തുകൊണ്ട് കുടുംബത്തെ പോറ്റി എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അധ്വാനിച്ച് പണിയെടുത്ത് പരിശുദ്ധ മറിയത്തെയും ബാലനായ യേശുവിനെയൊക്കെ വളർത്തി. യൗസേപ്പ് പിതാവിന്റെ, യൗസേപ്പ് എന്ന് പറഞ്ഞാൽ വളർത്തുന്നവനെന്നാണ് അതിൻ്റെ അർത്ഥമെന്നാണ് പറയുന്നത്. യൗസേപ്പ് വളർത്തി, തിരുക്കുടുംബത്തെ വളർത്തി. അത് കഴിഞ്ഞ് വീണ്ടും സ്വന്തം നാട്ടിലേക്ക് ഉടനെ പോയില്ല. ഹെറോദോസ് രാജാവിന്റെ മരണശേഷമാണ് പിന്നീടാണ് നസ്രത്തിലേക്ക് പോയി താമസിക്കുന്നത് എന്നും മത്തായിയുടെ സുവിശേഷം വിശദീകരിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മൾ എസ്തപ്പാനോസിന്റെ തിരുനാൾ ആചരിക്കുക. ഈ ഭൂമിയിൽ പല വിധത്തിലുള്ള ഒത്തിരി ക്രൂരതകൾ അരങ്ങേറാറുണ്ട്. ഇത് വിശ്വാസത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, ഭരണാധികാരികൾ ക്രൂരമായിട്ട് ഏതെങ്കിലും ജനതകളെ പീഡിപ്പിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്തപ്പോൾ ഈ ചരിത്രം എന്ന് പറയുന്നത് അത്ര സമാധാനകാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. മനുഷ്യനിൽ കൊലപാതക ത്വരയുണ്ട്, ശത്രുതയുണ്ട്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് എന്താണ്? നിന്നെപ്പോലെ നിന്റെ സഹോദരനെ സ്നേഹിക്കണമെന്നാണ്. അതാണ് ദൈവത്തെ പൂർണ്ണമായിട്ടും സ്നേഹിക്കുക. എല്ലാറ്റിലുപരിയായിട്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും സർവശക്തിയോടും കൂടി ദൈവത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കുക. രണ്ടാമതായിട്ട് സഹോദരനെ സ്നേഹിക്കുക എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്നും പഴയ കാലഘട്ടങ്ങളിലൊക്കെ കൊലപാതകങ്ങൾ നടക്കാറുണ്ട്. വ്യക്തികൾ വസ്തുതർക്കത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പണം മോഷ്ടിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള വ്യക്തിഹത്യകൾ, മറ്റാളുകളെ കൊല്ലാറുണ്ട്, ഭവനങ്ങൾ ഭേദിക്കാറുണ്ട്. കുടുംബങ്ങളിൽ കലഹങ്ങൾ മൂത്ത് കഴിയുമ്പോൾ ജീവിത പങ്കാളിയെ കുടുംബത്തിൽപ്പെട്ടവര് അയൽവാസികളൊക്കെ ശത്രുക്കളായിട്ട് കരുതിക്കൊണ്ട് കൊല്ലുന്ന പരിപാടികളുണ്ട്. കാമുകി കാമുകന്മാര് കാമുകി തേച്ചിട്ട് പോയെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ കായ കാമുകനെ സഹിക്കാനാവാതെ കാമുകിമാരെ കുത്തിക്കൊന്ന സംഭവങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ പണ്ട് വായിച്ചിട്ടുണ്ട് ഒരു മനുഷ്യനെ പറ്റി. ഇയാളൊരു സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്, കേരളത്തിന്റെ ബോർഡറിലാണ്, മംഗലാപുരം. മോഹൻ എന്നാണ് ഇയാളുടെ പേരെന്ന് തോന്നുന്നു. ഇയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ഇയാൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് എവിടെയെങ്കിലുമൊക്കെ പരിചയപ്പെടുന്ന അധ്യാപകനാണ് പരിചയപ്പെടുന്നത്, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അധ്യാപകനാണെന്ന് പറഞ്ഞ് പരിചയപ്പെട്ട് പല സ്ത്രീകളെയും വശീകരിക്കും. ഇവിടെ എവിടെയെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി ഏതെങ്കിലും ലോഡ്ജിലൊക്കെ താമസിച്ച് അതിനുശേഷം ഒരു ഗുളിക കൊടുക്കും. അത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വെച്ചാൽ ഗുളിക കൊടുക്കുന്നത്. ആ ഗുളികയിൽ സൈനൈഡാണ്. അയാൾ ഏതോ ഒരു തട്ടാനോട് സംഘടിപ്പിച്ചെടുത്ത. എന്നിട്ട് ഇയാളൊക്കെ മാറിക്കളയും. കൂടെ വന്ന ആ സ്ത്രീയുടെ ആഭരണങ്ങൾ പടങ്ങളൊക്കെ ഇയാൾ തട്ടിയെടുത്തു. നേരത്തെ തന്നെ തട്ടിയെടുത്ത് വായിലാക്കും. ഇത് കഴിഞ്ഞിട്ടാണ് പണി. അങ്ങനെ ഇരുപത് പേരെ കൊന്നതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് രണ്ട് ഭാര്യമാരുള്ള ഈ മനുഷ്യന് ഇത്രയും സ്ത്രീകള് എന്തുകൊണ്ട് ഇയാൾ കൂടെ പോയി അന്വേഷിക്കാതെ? ഈയാമ്പാറ്റ പോലെ ഇത്ര ആളുകൾ എന്തുകൊണ്ട് ഇത്രയും സ്ത്രീകൾ മരണപ്പെട്ടു? ഇത് കഴിഞ്ഞ് ഇയാളെ തൂക്കിയിട്ടില്ല, തൂക്കാൻ വിധിച്ചിട്ടുണ്ട്, കുറെ വർഷങ്ങളിലേക്കുള്ള തടവുകളുണ്ട്, ഇവരെ തൂക്കിയിട്ടില്ല, ഇയാളിപ്പോഴും ജയിലിൽ കിടക്കും. ഇരുപത് പേരാണ് കണക്ക്, ഇരുപത് മുതൽ മുപ്പത് പേരെയും കണക്ക് പറയുന്നുണ്ട്. അപ്പോൾ അന്വേഷിക്കാതെ ഇറങ്ങിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് യാതൊന്നും അറിയാത്തൊരു മനുഷ്യൻ്റെ കൂടെ ഇറങ്ങിപ്പോയ സ്ത്രീകൾ അവരുടെ സ്വർണവും പണ്ടമൊക്കെ, ഇയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ട്, അവരെ കൊന്നിട്ടില്ല, ബാക്കിയുള്ളവരെയാണ് സംഘടിപ്പിച്ച് സ്വർണം തട്ടിയിട്ട് കൊന്നിരിക്കുന്നത്. അതാണ് ഇയാളുടെ ജീവിതകഥ. നിങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഇപ്പോൾ അയാൾ ജയിലിലുണ്ട്. അടുത്ത കാലത്ത് ഒരു വാർത്ത കണ്ടതാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ നന്മകൾ ഈ മനുഷ്യരിൽ തിന്മയുടെ അതിപ്രസരം ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ടോ എന്തിനെങ്കിലും വേണ്ടിയിട്ടോ, അപ്പോൾ നന്മ ഇല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ അതാണ് എൻ്റെ നന്മയെന്ന് ചിന്തിച്ചാൽ കുഴപ്പമാണ്. ഈ സാർത്ത് എന്ന ചിന്തകൻ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൽ ക്രൈസ്തവ സ്നേഹത്തെ പറ്റിയാണ്. ജർമ്മൻ ചിന്തകനാണ് സാർത്ത്. ഇയാൾ പറയുന്നത് ഓരോ മനുഷ്യരും വേറെ മനുഷ്യരെ നോക്കുമ്പോൾ ശത്രുവായിട്ടാണ് കാണുന്നതാണ്. നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റിയത് നമ്മൾ ക്രിസ്തീയ സ്നേഹത്തെ പറ്റിയൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ അയാൾ പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്. കാരണം ശത്രുതയുടെ മേഖലകളിലൊക്കെ ഇങ്ങനെയൊക്കെ കൊലപാതകമൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? അപ്പോൾ ശത്രുതയുടെ മേഖലയുണ്ട്. മനുഷ്യന്റെ ഹൃദയത്തെ സംസ്കരിച്ച് നന്മയുടെ മേഖലയിലൂടെ പോയില്ലെങ്കിൽ തിന്മകളുണ്ടാകും, കൊലപാതകമുണ്ടാകും. അതാണ് സമുദായത്തിൽ സമൂഹത്തിലൊക്കെ നടക്കുന്നത്. നൈജീരിയയിൽ എന്താ നടക്കുന്നത്? സ്ഥലം തട്ടിയെടുക്കാനാണെന്ന് പറയുന്നത്. എങ്ങനെയാണെങ്കിലും ആയിരക്കണക്കിന് ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. പലരും എഴുതിത്തള്ളിയിരുന്നത് അവര് ബേസിക്കായിട്ട് അടിസ്ഥാനപരമായിട്ട് കൃഷിക്കാരായതുകൊണ്ട് അവിടെ കൃഷിസ്ഥലം കയ്യേറാൻ വേണ്ടിയിട്ടാ. എന്നാലിങ്ങനെ മനുഷ്യനെ കൊല ചെയ്യുന്നത് എങ്ങനെ? ആയിരക്കണക്കിന് ആളുകളെ കൊല ചെയ്തെന്ന് പറഞ്ഞാൽ, എന്തായാലും അടുത്ത ക്രിസ്മസിന്റെ തലേ ദിവസമോ മറ്റാണെന്ന് തോന്നുന്നു, ട്രംപ് നേരത്തെ തന്നെ അവരോട് പറഞ്ഞു നിർത്തിയില്ലെങ്കിൽ ഇവിടെ ബോംബിടുമെന്ന് പറഞ്ഞു. ഏതായാലും ഇയാൾ അവിടെ വിമാനത്തിൽ അവിടെ അവരുടെ താമസ സ്ഥലത്തോ അല്ലെ ഇവരുടെ റെസിഡൻസ് ഉണ്ടല്ലോ തീവ്രവാദികളുടെ, അപ്പോൾ അവിടെയൊക്കെ ബോംബിട്ടിട്ടുണ്ട്. അതേപ്പറ്റി മാധ്യമങ്ങളിലൊക്കെ അടുത്ത കാലത്ത് കാണുകയുണ്ടായി. കാരണം യാതൊരു കാരണമില്ലാതെ ക്രിസ്ത്യാനിയെ കൊല്ലുന്നു, അത് പറ്റിയെന്നാണ് ട്രംപ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഈ കാലഘട്ടത്തിലും ഈ വർഷം അവസാനിക്കാനായിട്ട് പോവുകയാണ്. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള തിന്മകളുണ്ട്. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ വർഷം സമാപിക്കുകയാണ്. ഓരോ വർഷവും നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്.
ഞാൻ ഇന്നലെ ഒരു മരിച്ച വീട്ടിൽ പോയി. ഞാൻ അറിയുന്ന അവിടുത്തെ മക്കളൊക്കെ അറിയാം. മൂന്ന് പേര് ദൈവവിളി സ്വീകരിച്ചു, രണ്ട് സിസ്റ്റേഴ്സും ഒരു അച്ഛനുണ്ട്. അച്ഛൻ അമേരിക്കയിലാണ്. ഈ കാരണവരെ ആ സിസ്റ്റേഴ്സാണ് മാറി മാറി അന്വേഷിക്കുന്നത്. കാരണം അവിടുത്തെ അവരുടെ ഇവിടുത്തെ മരിച്ചുപോയ ആളുടെ ഭാര്യ നേരത്തെ മരിച്ചുപോയി. പിന്നെ ഒരു മൂത്ത ഉണ്ടായിരുന്നു, ഒരാഴ്ചയ്ക്ക് മുമ്പ് കൂട്ടം മരിച്ചു. അതിന്റെ മക്കളെല്ലാം വിദേശത്താണ്, ആരുമില്ല. അപ്പോൾ ദൈവവിളി സ്വീകരിച്ച ഈ സിസ്റ്റേഴ്സാണ് കാരണവരെ ഹോം നേഴ്സൊക്കെ ഉണ്ടായിരുന്നിരിക്കുക എങ്ങനെയാണല്ലോ അവരെ നോക്കിയത്. ഇവരങ്ങ് പോയി കഴിഞ്ഞാൽ വീട് ശൂന്യമാണ്. എന്നാണ് സംസ്കാര കർമ്മങ്ങൾ. തൊണ്ണൂറ് വയസ്സുള്ളതാണ്. ഇതൊരു പള്ളിയിലെ സാക്രിസ്റ്റിനായിട്ടൊക്കെ ജോലി ചെയ്യുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വർഷം തീരുക. ദൈവത്തിന്റെ അനുഗ്രഹവും ദാനവുമാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചെയ്തികളെയും ജീവിതത്തെയും നമ്മുടെ വ്യക്തിബന്ധങ്ങളെയൊക്കെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് നല്ലതാണ്. ഇനി ശത്രുതയുടെ വരുമ്പുകൾ ദമ്പതിമാരായിട്ടുണ്ടെങ്കിൽ തമ്മിലുണ്ടെങ്കിൽ അത് തീർക്കണം. നമുക്ക് ഈ ശത്രുത വെച്ചുകൊണ്ടിട്ട് എന്ത് നേട്ടാവുള്ളതൊന്നുമില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞു തീർത്ത് നമ്മുടെ മുഖത്തെ പ്രസന്നതയൊക്കെ നേടിയെടുത്തുകൊണ്ട് പോകണം. ഈ ലോകത്തിലാരും പൂർണ്ണരല്ല, നമുക്കെല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള കുറവുകളുണ്ട്. അപ്പോൾ ആ കുറവുകൾ കണ്ടുപിടിച്ച് തിരുത്താനായിട്ട് നമ്മൾ തയ്യാറാകണം. പിന്നെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ലോകത്തിൽ ആ എല്ലാം തികഞ്ഞൊരു ദമ്പതിയില്ല. മനുഷ്യരാണ്. മനുഷ്യന് പ്രായമനുസരിച്ച് വ്യത്യാസം വരും, സൗന്ദര്യമൊക്കെ പോകും. ജരാനരകൾ ഒരു വർഷങ്ങളൊക്കെ ചിലർക്ക് അകാല നിരയും വരും. അങ്ങനെയൊക്കെയാണ് ജീവിത സാഹചര്യങ്ങൾ. അതുകൊണ്ട് ദൈവം തന്ന ജീവിത പങ്കാളിയോട് ഒന്നിച്ച് അവരെ വിഷമിപ്പിക്കാതെ അവർ ചെയ്യുന്ന ത്യാഗത്തെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നല്ലത് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചും, എനിക്ക് ദൈവം ജീവിത പങ്കാളിയായിട്ട് തന്ന വ്യക്തിയാണ്, അവസാനം വരെ ഒന്നിച്ച് കഴിയാനുള്ളയാളാണ്, കുറവുകളുണ്ടെങ്കിലും ഞാൻ ആ കുറവുകളൊക്കെ വകവെക്കാതെ ആ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നെന്നുള്ള ചിന്തയിൽ ദമ്പതിമാർ ശ്രമിച്ചാൽ ജീവിതം മനോഹരമായിട്ട് മാറും. ഇല്ലെങ്കിൽ മുഖത്തെ പ്രസന്നതയൊക്കെ പോകും. അപ്പൊ ആഹ്ലാദചിത്തരായിട്ട് ഇരിക്കാനായിട്ട് കഴിയണമെങ്കിൽ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തണം. കുറവുകളുണ്ട്, ആ കുറവുകളെ നിറവുകളാക്കി മാറ്റണം. അപ്പൊ അങ്ങനെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുക. ഇനി സാമ്പത്തിക രംഗങ്ങളിൽ അവിടെയും തിരുത്തണം. ഞാൻ എവിടെയോ വായിച്ചു ഓർമ്മിക്കുകയാണ്.
ഒരു അമേരിക്കൻ കോടീശ്വരൻ പറഞ്ഞിരിക്കുക. അയാൾ പറഞ്ഞ് പലരും പാപ്പരാകുന്ന എങ്ങനെയാണ്? വലിയ വീടുകൾ വെച്ചിട്ട്. പണം ഉണ്ടെങ്കിൽ വെക്കാം. കടം മേടിച്ച് വലിയ വീടുകൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൈസ അടക്കാനായിട്ട് കഴിയാതെ വീട് വിൽക്കേണ്ടി വരുന്നു പലർക്കും. വരുമാനമുള്ളവർക്ക് കുഴപ്പമില്ല. അപ്പോൾ ഒരു അമ്പ അമ്പതിനായിരം മേടിച്ചാൽ ഒരു ലക്ഷം അടക്കേണ്ടി വരും. ഇങ്ങനെ വീട് വിൽക്കുന്ന പല ആളുകളുമുണ്ട്. പിന്നെ അയാൾ പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യം, ഇന്നിപ്പോൾ ഒത്തിരി കാറുകൾ, പണ്ടൊരു ചെറിയ, പണ്ട് ഞാൻ വായട്ടോർമ്മയുള്ളപ്പോൾ സാറന്മാർ കാറ് മേടിക്കാൻ പോകും, മാരുതി എയ്റ്റ് ഹൺഡ്രഡാണ് മേടിച്ചതെന്ന്. അപ്പോൾ അന്ന് കാറൊക്കെ ഇറങ്ങുന്നേ ഉള്ളൂ രണ്ടായിരത്തിൻ്റെ കാലഘട്ടത്തിൽ. ഇതെല്ലാം കഴിഞ്ഞ് വിദേശത്തെ പോലെ ഇവിടെയും വലിയ കാറുകളുണ്ട്. ഒരു പുതിയ കാറ് വാങ്ങണമെങ്കിൽ ചിലപ്പോൾ ഇരുപതോ നാൽപ്പതോ ലക്ഷമൊക്കെ വേണം. എന്നാൽ ഇയാൾ പറയുന്ന ഒരു പഴയ കാറാണെങ്കിൽ അത്യാവശ്യ കാര്യം എടുക്കും, ഒരു രണ്ടോ മൂന്നോ നാലോ കൊല്ലം പഴക്കമുള്ളതാണെങ്കിൽ അതിൻ്റെ നാലിലൊന്നോ മൂന്നിലൊന്നോ പകുതിയൊക്കെ വില കുറച്ച് കിട്ടും. അപ്പോൾ അത്രയും പൈസ ആദായകരമാണ്. അതിനും ലോൺ എടുത്തിട്ട് മേടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നു. ഇപ്പോൾ സാമ്പത്തിക രീതി പൊങ്ങച്ച സംസ്കാരത്തിന് കീഴടങ്ങാതെ നമ്മുടെ വരവനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം. ഇല്ലെങ്കിൽ കിടപ്പാടമൊക്കെ നഷ്ടപ്പെട്ടെന്ന് വരും. അപ്പൊ അതുകൊണ്ട് വേറെ ഉള്ള ആളുകൾക്ക് വലിയ വാഹനമുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ കടമെടുത്തിട്ട് വലിയ വാഹനമൊന്നും മേടിച്ച് കൂട്ടേണ്ട കാര്യമില്ലെന്ന് ഈ കോടീശ്വരൻ അയാൾ വായക്കാരനല്ല, ഇങ്ങനെ ഇല്ലായ്മയിൽ അയാളാണ് ജീവിച്ചത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ എല്ലാവരും കടമെടുത്തോ ജീവിക്കുന്നത്. അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ കടം, അമേരിക്ക അമേരിക്കൻ ഗവൺമെന്റിനാണ്. കേരളത്തിൽ ഇഷ്ടംപോലെ കടമുണ്ട്, വ്യക്തികൾക്കും കടമുണ്ട്, ഇഷ്ടംപോലെ ബാങ്കുകാർ കടം തരും. അത് കിട്ടുമെന്നോ സ്ഥലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ വീട്ടാനായിട്ട് കഴിയണം, ഇല്ലെങ്കിൽ നിരാശ വരും, കടപ്പാടം നഷ്ടപ്പെടും. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പിരിവിൻ്റെ കാര്യം പറഞ്ഞു. ഏതാണ്ട് നാല് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ സഹായം കിട്ടി. പിന്നെ ബാക്കി രണ്ട് ലക്ഷം എടുത്തതിനാണ് ഇപ്പം അത് നാല് ലക്ഷമായിട്ട് കിടക്കുന്നത്. ബാങ്കുകാർ പറഞ്ഞ് ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ ഇടപെട്ട് അവിടെ ആരും ഇല്ല. കാരണം അയാളുടെ മകനാണെങ്കിലോ പണിയെടുക്കാനൊന്നും പറ്റുകയില്ല, എന്തോ വൈകല്യമുള്ള ഒരു കൊച്ചാ, ഇയാൾക്കും പറ്റുകയില്ല. ഭാര്യ ഇതെല്ലാം കണ്ടിട്ട് ഇട്ടിട്ടങ്ങ് പോയി. ആരാ നോക്കാനായിട്ട് ഇയാൾ എങ്ങോട്ടാ ഇറങ്ങിപ്പോകുന്നു? ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. നമ്മൾ തകരാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ പൊങ്ങച്ച സംസ്കാരമൊക്കെ ഉപേക്ഷിച്ച് നമ്മുടെ നിലയും വിലയും അനുസരിച്ച് ജീവിതത്തെയും സാമ്പത്തിക കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുക. അപ്പോൾ നല്ല ഭാവി നമുക്കുണ്ടാകും. ഒരു പുതിയ വർഷത്തിലേക്ക് അങ്ങനെ നമുക്ക് നന്മയിൽ പ്രവേശിക്കാനായിട്ട് കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.